പേര് മോസിന, ഇതെൻ്റെ ബേബിയാണ്. കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയേഴ് ബുധനാഴ്ച ഉച്ചയ്ക്കായിരുന്നു ഡെലിവറി കഴിഞ്ഞത്. ഡെലിവറി കഴിഞ്ഞപ്പം ബേബി നോർമലായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ഓക്സിജൻ്റെ അളവ് നോക്കാൻ വേണ്ടിയിട്ട് എൻ I സിയിലേക്ക് കൊണ്ടുവന്ന് അതിനുശേഷം ശ്വാസതടസ്സം കണ്ടിരുന്നു. അപ്പോൾ ഓക്സിജൻ്റെ അളവിൽ വ്യത്യാസം കണ്ട് അപ്പം തന്നെ അവർ എക്സ്റേ എടുത്തപ്പം എക്സ്റേ എടുത്തതിൽ കുട്ടിക്കെന്തോ ചെറിയ പ്രോബ്ലം ഉണ്ടെന്ന് കണ്ട്. അപ്പം തന്നെ സാറ് ഹർജിത് സാറ് ഇവിടെയുള്ള രാമകൃഷ്ണൻ സാറെ കോണ്ടാക്ട് ചെയ്ത് സാറും കൂടി വന്ന് കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് വിശദമായിട്ട് പറഞ്ഞു. അപ്പം സാമ്പത്തികമായി കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. പക്ഷെ അവിടെ വെന്റിലേറ്റർ സൗകര്യം അന്ന് അവിടെ ഫുള്ളാണ്, വെന്റിലേറ്റർ ഫുള്ളാണ്. ഇനി അവിടെ അടുത്തൊരാളെയും കൂടി ഉൾക്കൊള്ളിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഇവിടെ വെന്റിലേറ്റർ സൗകര്യം ഉള്ളത് കൊണ്ടും ഇവിടെ തന്നെ ബേബീനെ സർജറി ചെയ്യാമെന്ന് വിചാരിച്ച്. അൽഹംദുലില്ലാ, സർജറി കഴിഞ്ഞ് ബേബി ഉഷാറാണ്. ഇവിടുത്തെ ഡോക്ടർമാരെ കഴിവുകൊണ്ടും രാമകൃഷ്ണൻ സാറായാലും ഹർജിത് സാറായാലും ഒരുപാട് വലിയൊരു സർജറിയാണ് കഴിഞ്ഞത്. പക്ഷെ രാമകൃഷ്ണൻ സാറ് അത് അത്രയും കുഴപ്പമില്ല, അതൊരു സിമ്പിളാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ടെൻഷനാക്കാതെ അത്രയും കൂളായിട്ട് ഞങ്ങളെ കൂടെ നിന്നിക്കണ്. പിന്നെ ഹർജിത് സാറായാലും ഇവിടുത്തെ എല്ലാ സ്റ്റാഫായാലും അത്രയും കൂളായിട്ട് ഞങ്ങളെ കൂടെ നിന്നിക്കണ്. ഈ ഹോസ് ക്രസന്റ് ഹോസ്പിറ്റലിലെ നിയോനാറ്റോളജി ആൻഡ് പീഡിയാട്രിക് വിഭാഗത്തിന് ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ മോനെ തിരിച്ചു തന്നതിൽ.
കൺജനൈറ്റൽ ഡയഫ്രമാറ്റിക് ഹെർണിയ ഒരു മൂവായിരം പ്രസവങ്ങൾ നടക്കുമ്പോൾ ഒരു കുട്ടിക്ക് മാത്രം കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ്. ഈ ഒരു അവസ്ഥയിൽ നമ്മളുടെ ഡയഫ്രം എന്ന് പറയുന്ന പാളിക്ക് ചെറിയൊരു ഡിഫക്റ്റ് ഉണ്ടാവുകയും അതിലൂടെ നമ്മളുടെ കുടലും നമ്മളുടെ വയറിലിരിക്കേണ്ട അവയവങ്ങളെല്ലാം തള്ളി നമ്മുടെ ശ്വാസകോശത്തിൻ്റെ പൊസിഷനിലേക്ക് വരുന്ന, തൊറാക്സിലേക്ക് വരുന്ന ഒരു പ്രശ്നമാണ് ഉണ്ടാവുന്നത്. ഇതുമൂലം ശ്വാസകോശം പൂർണ്ണ രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റാണ്ടാവുകയും കുഞ്ഞിന് ശ്വാസം മുട്ട് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ അടുത്തുണ്ടായിരുന്ന ബേബി ഓഫ് മോസിന ബേബിക്ക് ശ്വാസം മുട്ട് വരികയും നമുക്ക് അത് കൂടുതലായിട്ട് പരിശോധന നടത്തുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതൊരു കൺജനിറ്റൽ ഡയഫ്രമാറ്റിക് ഹെർണിയാണെന്ന് ഡയഗ്നോസ് ചെയ്യാനും പറ്റി. തുടർന്ന് നമ്മളുടെ സെൻറ്ററിൽ വെച്ച് നമ്മളുടെ പീഡിയാട്രിക് സർജറി വിഭാഗം ഡോക്ടർ രാമകൃഷ്ണൻ സാറിൻ്റെ നേതൃത്വത്തിലും പിന്നെ അനസ്തീഷ്യ വിഭാഗം നമ്മുടെ ജുംനയും ഡോക്ടർ ജുംനയും പിന്നെ ഡോക്ടർ അഫ്സലിൻ്റെയും നേതൃത്വത്തിൽ നമുക്ക് ഒരു congenital diaphragmatic hernia repair surgery നടത്തുവാൻ സാധിച്ചു. സർജറിക്ക് ശേഷം എട്ടാമത്തെ ദിവസം നമുക്ക് ബേബിയെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് അയക്കാനും സാധിച്ചു. സാധാരണ കേരളത്തിൽ തന്നെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വളരെ കുറച്ച് സെൻറ്ററുകളിൽ മാത്രമേ ഈ ഒരു സർജറി നടത്താറുള്ളൂ. അങ്ങനെയൊരു സർജറി നമ്മളുടെ സെൻറ്ററിൽ നടത്തി വളരെ വിജയകരമായി കുഞ്ഞിനെ ഡിസ്ചാർജ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് ഒരു നല്ലൊരു കാര്യമാണ്. അതിന് നമ്മളുടെ N I C U staff സപ്പോർട്ടും നമ്മളുടെ ഒ ടി സ്റ്റാഫ് സപ്പോർട്ടും വളരെ നല്ലോണം പ്രവർത്തിച്ചു അതിന് പിന്നിൽ.